Hi students, welcome to LM THINK. നമ്മളിന്ന് ഒമ്പതാം ക്ലാസ്സിലെ എട്ടാമത്തെ യൂണിറ്റായ circle measures, വൃത്തത്തിന്റെ അളവുകൾ എന്ന പാഠഭാഗം ആരംഭിക്കുകയാണ്. നമ്മൾ ഈ ലെസണില് വൃത്തത്തിന്റെ ചുറ്റളവും പരപ്പളവും, അതായത് ഏരിയ, വൃത്തത്തിനകത്തൊരു ബഹുഭുജം വന്നാൽ അതിന്റെ ഏരിയ, ഇതെല്ലാം കണ്ടുപിടിക്കുന്നത് എങ്ങനെ എന്നുള്ളതാണ് നമ്മൾ ഈ ലെസണിൽ പഠിക്കാൻ പോകുന്നത്. അപ്പം ഇവിടെ നമുക്ക് ചിത്രത്തില് ത്രികോണം എന്താണ്, നാല് വശമുള്ള ചതുർഭുജം, അത് സ്ക്വയർ എന്ന് പറയും. ഇതിപ്പോ സ്ക്വയർ ആയിട്ടാണ് വരച്ചത്, സ്ക്വയർ, ഇത് ക്വാഡ്രിലാറ്ററൽ, ഇത് വൃത്തം. ഇതിന്റെ എല്ലാം ചുറ്റളവ് നമുക്ക് കണ്ടുപിടിക്കാൻ അറിയാം. ഇത് ഇക്വലാറ്ററൽ ട്രയാങ്കിൾ ആണെങ്കിൽ മൂന്ന് വശവും തുല്യമായിരിക്കും. അപ്പൊ ഒരു വശം 2 യൂണിറ്റ് ആണ്, അതായത് 2 സെന്റിമീറ്റർ ആണെങ്കിൽ ചുറ്റളവ് എന്ന് പറയുമ്പോൾ 3 × 2 എത്ര? 6 സെന്റിമീറ്റർ വരും. ഒരു വശം 2 സെന്റിമീറ്റർ ആണെങ്കിൽ എല്ലാം തുല്യമായിരിക്കും. ഇത് സ്ക്വയർ ആണ്, സമചതുരം. ഓരോ വശങ്ങളും ഇവിടെയും 2 സെന്റിമീറ്റർ ആണെന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ചുറ്റളവ് നാല് വശങ്ങളുണ്ട്, 4 × 2 സമം 8 സെന്റിമീറ്റർ ആണ്. ഇത് ചതുർഭുജം. ഈ ചതുർഭുജത്തിന്റെ വശങ്ങളുടെ നീളം വ്യത്യസ്ത അളവുകളാണ്. ഉദാഹരണത്തിന് ഇവിടെ 2 സെന്റിമീറ്റർ, ഇവിടെ 3 സെന്റിമീറ്റർ, ഇവിടെ 4 സെന്റിമീറ്റർ, ഇവിടെയും 3 സെന്റിമീറ്റർ എന്ന് കൊടുത്താൽ ഇതിന്റെ ചുറ്റളവ് എങ്ങനെ കാണും? ഇതെല്ലാം കൂടെ കൂട്ടിയാൽ മതി. ചുറ്റളവ്, ചുറ്റിനുമുള്ള അളവ്, sum of the sides length, length of the side, sum of the length of the sides, നാല് വശങ്ങളുടെയും കൂടെ ആകെ തുക. ഇത് നമ്മൾ ഗുണിച്ചത് എന്തുകൊണ്ടാ? നാല് വശവും തുല്യമായതുകൊണ്ട്. അപ്പൊ ഒരു വശത്തെ എണ്ണം കൊണ്ട് ഗുണിച്ച്. ഇത് അതുപോലെ തന്നെ ഈക്വലാറ്ററൽ ട്രയാങ്കിൾ ആണ്, എല്ലാ വശവും ഈക്വൽ ആണ്. അപ്പം sum of three sides, here sum of four sides, here also sum of four sides. ഇവിടെ എന്താണ്, ഈ സ്ക്വയറും ഈക്വലാറ്ററലും ആയതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ആഡ് ചെയ്യാതെ മൾട്ടിപ്ലൈ ചെയ്ത് പോയത്. ഇവിടെ നമുക്ക് ആഡ് ചെയ്ത് നോക്കുമ്പോൾ 2 + 4 + 2 + 3 എത്ര വരും? 4 2 6 8 3 11, 11 സെന്റിമീറ്റർ എന്ന് കിട്ടും. അപ്പം ഈ രൂപത്തിന്റെ എല്ലാം ചുറ്റളവ് അല്ലെങ്കിൽ പെരിമീറ്റർ നമുക്ക് കണ്ടുപിടിക്കാൻ അറിയാം. ഇതിന്റെ വലിയ രൂപങ്ങളായാലും നമുക്ക് മെഷർ ചെയ്ത് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. പക്ഷേ ഒരു വൃത്തമാണെങ്കിലോ ഇതിന്റെ ചുറ്റളവ് എങ്ങനെ കണ്ടുപിടിക്കും? വൃത്തത്തിന്റെ ചുറ്റളവ് നമ്മൾ എങ്ങനെയാ കണ്ടുപിടിക്കുന്നത്? വൃത്തം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടി വരുന്നത് വൃത്തത്തിന്റെ ഡയമീറ്ററും റേഡിയസ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. Centre to this point, any point on the circle is radius, ആരോ. ഇനി ഈ വൃത്തത്തിന്റെ ചുറ്റളവ്, ചുറ്റിനുമുള്ള അളവ് എങ്ങനെയാ കണ്ടുപിടിക്കുന്നത്? ഇതാ ഇവിടെ ഒരു അടയാളം കൊടുത്തിട്ട് ഒരു നൂലെടുത്തിട്ട് സ്കെയിൽ വെച്ച് നമുക്ക് ഇതൊക്കെ അളക്കാം. പക്ഷെ ഇത് അളക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ഒരു നൂല് അല്ലെങ്കിൽ ഒരു ചരടെടുത്ത് ഇങ്ങനെ പതുക്കെ ഇതിന് ചുറ്റുവട്ടത്തും ഒന്ന് തെറ്റാതെ അനങ്ങാതെ പിടിച്ച് ഇവിടം വരെ കൊണ്ടുവന്നിട്ട് അത് നിവർത്തിയിട്ട് സ്കെയിൽ അളന്ന് നോക്കിയാൽ നമുക്ക് അതിന്റെ ചുറ്റളവ് കിട്ടും. പക്ഷെ ഇതെപ്പോഴും പ്രാക്ടിക്കലാണോ? അല്ല. വൃത്തം വലുതാണെങ്കിലോ നമുക്ക് അത്രയും നീളത്തില് നൂല് പിടിച്ച് അളക്കുക എന്ന് പറഞ്ഞാൽ പാടാണ്. അല്ലെങ്കിൽ വേറെ രീതി എന്ന് പറഞ്ഞാൽ ഇവിടെ മുറിക്കും, വൃത്തത്തിനെ ഇവിടെ മുറിച്ചിട്ട് നീട്ടി വലിച്ച്, വലിയത്തില്ല എന്നിരുന്നാലും നീട്ടി വലിച്ച് സ്കെയിലിൽ വെച്ച് അളന്ന് നോക്കി പെരിമീറ്റർ എഴുതാൻ പറ്റും. വൃത്തത്തിന്റെ പെരിമീറ്ററിന് മറ്റൊരു പേരൂടെ പറയും, സർക്കംഫറൻസ്, ചുറ്റളവ്, ചുറ്റിനുമുള്ള അളവ്. അപ്പൊ ഇതൊന്നും നമുക്ക് എപ്പോഴും പ്രാക്ടിക്കലായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ രീതികളെ അല്ല. അപ്പൊ മറ്റേതെങ്കിലും രീതി കാണണമല്ലോ, അപ്പൊ നമുക്കത് കണ്ടുപിടിക്കാം. മറ്റേത് രീതിയിലൂടെയാണ് നമ്മൾ ഇതിന്റെ പെരിമീറ്റർ അല്ലെങ്കിൽ ചുറ്റളവ് കണ്ടുപിടിക്കുന്നതെന്ന് നോക്കാം. അപ്പൊ ഡയമീറ്ററുമായിട്ട് എന്തെങ്കിലും ബന്ധം ഇതിന് കാണുമായിരിക്കുമല്ലോ. അപ്പം നമുക്ക് റേഡിയസിനെ വിടാം, നമുക്ക് ഡയമീറ്ററിനെ എടുക്കാം. ഡയമീറ്റർ ഇപ്പൊ ഞാൻ ഈ വൃത്തത്തിന്റെ ഡയമീറ്റർ അളന്നപ്പം ഡയമീറ്റർ is 2 centimetre, 2 centimetre എന്ന് കിട്ടി. ഡയമീറ്റർ 2 സെന്റിമീറ്റർ. അവിടെ ഞാൻ ചരട് വെച്ച് ഇതിന്റെ അളവ് ഇങ്ങനെ എടുത്തപ്പോൾ അത് നിവർത്തി നോക്കിയപ്പം പെരിമീറ്റർ എനിക്ക് എന്ത് കിട്ടി? 4 സെന്റിമീറ്റർ എന്ന് കിട്ടി. എന്ത് കിട്ടി? 4 സെന്റിമീറ്റർ. ഉദാഹരണമാണ്, ശരിക്കും അളന്നു നോക്കിയ മെഷർ അല്ല ഞാൻ ഈ പറഞ്ഞത്. അപ്പൊ ഉദാഹരണത്തിന് ഡയമീറ്റർ 2 സെന്റിമീറ്റർ എന്നിരിക്കട്ടെ. അപ്പൊ നമ്മൾ നൂല് വെച്ച് ഇങ്ങനെ അളന്നപ്പോ എനിക്ക് 4 സെന്റിമീറ്റർ ചുറ്റളവ് കിട്ടിയെന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഇച്ചിരി കൂടെ വലിയൊരു വൃത്തം, അതായത് 2 എന്നുള്ളതിന് പകരം ഒരു 3, ഡയമീറ്റർ 3 സെന്റിമീറ്റർ ഉള്ള ഒരു വൃത്തം വരയ്ക്കുകയാണെങ്കിൽ, ഡയമീറ്റർ 3 സെന്റിമീറ്റർ ആണെങ്കിൽ അതിന്റെ പെരിമീറ്റർ എന്തായിരിക്കും? പെരിമീറ്റർ ചുറ്റിനും ഉള്ള അളവ് പെരിമീറ്റർ എത്രയായിരിക്കും? ഇവിടെ നോക്കിക്കേ, ഇവിടെ ഡയമീറ്റർ 2 സെന്റിമീറ്റർ ആയപ്പോൾ ചുറ്റളവ് അതിന്റെ ഇരട്ടിയായി, അതിന്റെ 2 ടൈംസ് 4 സെന്റിമീറ്റർ ആയി. അങ്ങനെയാണെങ്കിൽ ഇവിടെ 3 ആകുമ്പോൾ പെരിമീറ്റർ എത്രയായിരിക്കും? അതിന്റെ ഇരട്ടിയായിരിക്കത്തില്ലേ? 6 സെന്റിമീറ്റർ ആയിരിക്കും. ഇനി ഇത് 4 ആണെങ്കിലോ, 4 എത്രയായിരിക്കും? അതിന്റെ ഇരട്ടിയായിരിക്കും. പെരിമീറ്റർ 8 സെന്റിമീറ്റർ ആയിരിക്കും അല്ലേ? അപ്പോൾ എപ്പോഴും ഇങ്ങനെ ഇരട്ടി തന്നെ വേണമെന്നൊന്നുമില്ല. അത് 3 ടൈംസ് ആവാം, 2.5 ടൈംസ് ആവാം, 1.5 ടൈംസ് ആവാം, എങ്ങനെ വേണമെങ്കിലും ആവാം. പക്ഷേ ഇത് ഒരേ തോതിലാണ് വർദ്ധിക്കുന്നതും കുറയുന്നതും. ഇപ്പൊ ഡയമീറ്റർ കൂടുമ്പോൾ പെരിമീറ്റർ കൂടുന്നു, ഡയമീറ്റർ കുറയുമ്പോൾ പെരിമീറ്റർ കുറയുന്നു. നോക്കിക്കേ, 2 4, ഡയമീറ്റർ 2 ആയപ്പോ പെരിമീറ്റർ 4, ഡയമീറ്റർ 4 ആയപ്പം ഇവിടെ 8, 3 ആയപ്പോ 6, ഇത് കുറഞ്ഞപ്പോൾ നമുക്ക് ഡയമീറ്റർ കുറഞ്ഞപ്പോ പെരിമീറ്റർ കുറഞ്ഞു. അപ്പൊ they are inter related, they are scaled by same factor. ഒരേ തോതിലാണ് കൂടുന്നതും കുറയുന്നതും. അപ്പൊ നമുക്കിവിടെ ഒരു റിലേഷൻ ഇല്ലേ? നമുക്ക് തീർച്ചയായിട്ടും പെരിമീറ്ററും ഡയമീറ്ററും തമ്മിലൊരു റിലേഷൻ ഉണ്ട്. അത് ഏതാണെന്ന് നമുക്ക് കണ്ടുപിടിക്കണം. അതാണ് നമ്മൾ ഈ ലെസണിൽ പഠിക്കാൻ പോകുന്നത്. ഇനി മറ്റൊരു ചിത്രം നോക്കിക്കേ. സർക്കിളിനകത്തൊരു ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ ഞാൻ വരയ്ക്കുകയാണ്. അപ്പം ഈ സർക്കിളിന്റെ ഡയമീറ്റർ 3 സെന്റിമീറ്റർ എന്ന് കരുതുക. 3 സെന്റിമീറ്റർ ആണ്. ഈ ട്രയാങ്കിളിന്റെ പെരിമീറ്റർ ഇക്വിലാറ്ററൽ ആണ്, എല്ലാ സൈഡും ഈക്വൽ ആണ്. അപ്പം പെരിമീറ്റർ നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് എത്ര കിട്ടി? 12 സെന്റിമീറ്റർ കിട്ടി. എന്താണ്? ഡയമീറ്റർ 3 സെന്റിമീറ്റർ ആയപ്പോൾ ആ അകത്തുള്ള സർക്കിളിനകത്തുള്ള ട്രയാങ്കിളിന്റെ പെരിമീറ്റർ 12 സെന്റിമീറ്റർ കിട്ടിയെന്നിരിക്കട്ടെ. അങ്ങനെയെങ്കിൽ കുറച്ചുകൂടി വലിപ്പമുള്ള ഡയമീറ്റർ ഇച്ചിരി കൂടെ കൂടിയ ഒരു വൃത്തം വരയ്ക്കാം. ഇച്ചിരി കൂടിയൊരു വൃത്തം, ഇതിൻ്റെ അകത്ത് ഒരു ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ ഞാൻ വരയ്ക്കുകയാണ്. അപ്പം ഈ ഡയമീറ്റർ എന്ന് പറയുന്നത് ഡയമീറ്റർ 4 സെന്റിമീറ്റർ ആണെന്നിരിക്കട്ടെ. ഡയമീറ്റർ 4 സെന്റിമീറ്റർ ആണെന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഈ ട്രയാങ്കിളിന്റെ പെരിമീറ്റർ എത്രയായിരിക്കും? ഇവിടെ ഡയമീറ്റർ 3 ആയിരുന്നപ്പോൾ പെരിമീറ്റർ 3യുടെ 4 ടൈംസ് ആയി, 12 സെന്റിമീറ്റർ ആയി. ഇവിടെ ഡയമീറ്റർ 4 ആകുമ്പോൾ അതിന്റെ പെരിമീറ്റർ ആയി എന്തായിരിക്കും? ഇതിന്റെ 3 ടൈംസ്, അല്ല സോറി, ഇതിന്റെ 4 ടൈംസ്. 3യുടെ 4 ടൈംസ് ആണ് 12 അല്ലെ? 3 4 12. അതുകൊണ്ട് ഇവിടെ എന്തായിട്ട് വരും? ഇതിന്റെ 4 ടൈംസ് ആയിട്ട് വരും, 16 സെന്റിമീറ്റർ എന്ന് വരും. അപ്പൊ ഇവിടെ എന്താണ്? ഒരേ തോതിലാണ് പെരിമീറ്ററും ഡയമീറ്ററും. അപ്പൊ ഡയമീറ്റർ ഇൻക്രീസ് ചെയ്യുമ്പോൾ പെരിമീറ്റർ ഇൻക്രീസ് ചെയ്യും, ഡയമീറ്റർ ഡിക്രീസ് ചെയ്യുമ്പോൾ പെരിമീറ്റർ ഡിക്രീസ് ചെയ്യും. ഒരേ സ്കെയിൽ ഫാക്ടറിലാണ്, ഒരേ തോതിലാണ് കൂടുന്നതും കുറയുന്നതും. അപ്പൊ ഇതിനാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, there is a relation between the perimeter and diameter. അപ്പൊ സർക്കിളിന്റെ ഡയമീറ്ററും പെരിമീറ്ററും തമ്മിൽ ഒരു റിലേഷൻ ഉണ്ട്. അതെല്ലാം നമ്മൾ ഈ ലെസണിൽ തന്നെ പഠിക്കുന്നതാണ്. അപ്പൊ ഇവിടെ നമ്മൾ വരച്ചത് വൃത്തത്തിനകത്ത് നമ്മൾ വരച്ച ത്രികോണമാണ്. ഇവിടെ അതുപോലെ അവിടെയും ഒരേ തോതിലാണ് കൂടിയതും കുറഞ്ഞതും. ഇനി നമുക്ക് ഈ ലെസന്റെ അകത്ത് ഉള്ള exercise questions ഇന്ന് രണ്ടെണ്ണം ചെയ്തിട്ട് ബാക്കി തുടരാം. പേജ് 155-ല് ഒന്നാമത്തെ ചോദ്യം, Circumference of a circle of diameter 2 meter is measured and found to be 6.28 meter. How do we compute the circumference of a circle of diameter 4 meter without actually measuring? അതായത് ചോദ്യത്തിൽ പറയുന്നത് ഡയമീറ്റർ 2 മീറ്റർ ആയിരുന്നപ്പോൾ, ഡയമീറ്റർ 2 മീറ്റർ ആയിരുന്നപ്പോൾ പെരിമീറ്റർ ചുറ്റളവ് മെഷർ ചെയ്ത് നോക്കിയപ്പോൾ 6.28 മീറ്റർ എന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ ഡയമീറ്റർ 4 മീറ്റർ ആയിരിക്കുമ്പോൾ പെരിമീറ്റർ എത്ര? അതാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നോക്കിയേ, 2 into 2 times of 4. അപ്പൊ പെരിമീറ്റർ അതിന്റെ അതേ തോതിലല്ലേ കൂടുന്നത്? കൂടുന്നതും കുറയുന്നതും ഒരേ സ്കെയിൽ ഫാക്ടറിലാണ്. അപ്പൊ ഇതിന്റെ 2 ടൈംസ് ഡയമീറ്റർ ഇൻക്രീസ് ചെയ്തപ്പോൾ പെരിമീറ്റർ എത്രയാവും? അതിന്റെ 2 ടൈംസ് ആവും. Therefore perimeter equal 6.28 into 2 എത്ര വരും? 16, 16-ന് 6 ശിഷ്ടം 1, 2, 4, 5, 6, 2, 12, 12.56 മീറ്റർ എന്ന് കിട്ടും. ഇതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. പിന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഡയമീറ്റർ 1 മീറ്റർ ആകുമ്പോൾ എത്ര എന്ന് ചോദിച്ചിരിക്കുന്നത്. Diameter 1 metre, diameter 1 metre. അപ്പം ഡയമീറ്റർ 2 മീറ്റർ ആയിരുന്നപ്പോഴാണ് 6.28. അപ്പൊ പെരിമീറ്റർ എത്രയായിരിക്കും? അതിന്റെ ഹാഫ് ആയിരിക്കത്തില്ലേ? ഇതിന്റെ പകുതി. അപ്പൊ 6.28 by 2. Diameter കുറയുക ചെയ്യുന്നത്, അപ്പം പെരിമീറ്ററും കുറയും. ഇത് 2-ൽ നിന്ന് പകുതിയായിട്ട് കുറഞ്ഞു. അപ്പൊ പെരിമീറ്റർ ഇതിൽ നിന്ന് പകുതിയായിട്ട് കുറയും. 6.28 by 2, 3.14 metre രണ്ടാമത്തെ. ഇനി മൂന്നാമത്തത്, ഡയമീറ്റർ 3 ആയിരിക്കുമ്പോൾ, 3 മീറ്റർ ആയിരിക്കുമ്പോൾ പെരിമീറ്റർ എത്ര? അപ്പൊ ഡയമീറ്റർ 1 മീറ്റർ ആയിരുന്നപ്പോ നമുക്ക് കിട്ടി. അപ്പൊ 3 മീറ്റർ ആകുമ്പോ എന്താണ്? ഇതിന്റെ 3 ടൈംസ് അല്ലേ? 1 into 3 is 3. അപ്പൊ ഇതിന്റെ 3 ടൈംസ് ആയിട്ട് മാറും. Therefore perimeter is എത്രയാണ്? പെരിമീറ്റർ 1 മീറ്റർ ആയിരുന്നപ്പോൾ 3.14. അപ്പൊ 3 മീറ്റർ ആയിരിക്കുമ്പോൾ 3.14 into 3. മനസ്സിലായോ? 2 മീറ്റർ വന്നിട്ട് 4 മീറ്റർ കണ്ടുപിടിച്ച്, പിന്നെ 2 മീറ്റർ നമ്മൾ പിന്നെ 1 മീറ്ററിൽ വന്ന അതിന്റെ പകുതിയായി. പിന്നെ 1 മീറ്റർ പിന്നെ 3 മീറ്ററിലോട്ട് കൂടുകയാണ്. അപ്പോൾ 1 മീറ്റർ നമുക്ക് അറിയാവുന്നതുകൊണ്ട് അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് നമുക്കിത് ചെയ്യാം. 1 മീറ്ററിന് 3.14 ആണ് കൂടുന്നതെങ്കിൽ 3 മീറ്റർ എത്ര? 1 into 3 is 3. So 3.14 into 3 എത്ര വരും? 4 3 12 2 ഒന്ന് ഷിട്ട് ഒരു മൂന്ന് മൂന്ന് ഒന്ന് നാല് മൂന്ന് ഒൻപത്, 9.42 മീറ്റർ. മനസ്സിലായോ? ഇത് ആ റിലേഷൻ നമ്മൾ പഠിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു ചോദ്യം തന്നിരിക്കുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യം. A piece of wire is bent into a circle of diameter 4 centimeter. ഒരു കഷ്ണം വയർ എടുത്ത് ബെൻഡ് ചെയ്ത് ഒരു സർക്കിൾ ഉണ്ടാക്കി, ആ സർക്കിളിന്റെ ഡയമീറ്റർ 4 സെന്റിമീറ്റർ എന്ന് പറയുന്നു. നമ്മൾ എത്ര വയറാണോ എടുത്ത് അതിന്റെ പകുതി എടുത്താൽ ഈ വൃത്തം വലുതായിരിക്കുമോ ചെറുതായിരിക്കുമോ? ഈ വൃത്തം വലുതായിരിക്കുമോ ചെറുതായിരിക്കുമോ? ചെറുതായിരിക്കും. എത്ര വയറാണോ എടുത്താൽ അതിന്റെ പകുതി നീളം, കറക്റ്റ് പകുതി എടുത്തിട്ട് വേറൊരു സർക്കിൾ ഉണ്ടാക്കുന്നു. അപ്പൊ ആ സർക്കിൾ ആദ്യത്തെ സർക്കിളിനെക്കാട്ടി ചെറുതായിരിക്കും. അങ്ങനെയെങ്കിൽ ഇതിന്റെ ഡയമീറ്റർ എത്രാന്നാ ചോദിച്ചിരിക്കുന്നത്. ഈ പെരിമീറ്റർ ഇവിടെ പകുതിയായി. പെരിമീറ്റർ ഇവിടെ ഡയമീറ്റർ 4 ആയിരുന്നു. അപ്പൊ പെരിമീറ്റർ നമുക്കറിയത്തില്ല, ഫുള്ളായിരുന്നു. പിന്നെ ഡയമീറ്റർ പെരിമീറ്റർ ഹാഫായി. രണ്ടാമത്തേല് പെരിമീറ്റർ ഹാഫായി എന്ന് പറഞ്ഞാൽ ആദ്യം ഉണ്ടായിരുന്ന വൃത്തത്തിന്റെ പെരിമീറ്റർ എത്രയാണെന്ന് നമുക്കറിയത്തില്ല, അതിന്റെ പകുതിയായി മാറി. അങ്ങനെ ആകുമ്പോൾ ഡയമീറ്റർ എത്രയായിരിക്കും? ഡയമീറ്ററും പകുതിയാകത്തില്ലേ? ഒരേ സ്കെയിൽ ഫാക്ടറിലെ കൂടുന്നതും കുറയുന്നതും. അപ്പം കൂടുതലാകുമ്പോൾ കൂടുതൽ, കുറയുമ്പോൾ അതേ തോതിൽ തന്നെ കുറയും. അപ്പൊ നാലിന്ന് പകുതിയാവും, രണ്ടാവും. പെരിമീറ്റർ ഇപ്പം 10 വിചാരിച്ചോ, പെരിമീറ്റർ 10 ആണെങ്കിൽ അത് 5 ആവും. എന്താവും? ഇവിടെ 5 ആവും. 5 ആകുമ്പോൾ നാലിന്റെ പകുതി 2 ആവും. മനസ്സിലായോ? അപ്പൊ ഇത് പെരിമീറ്റർ എത്രയെന്ന് നമുക്ക് അറിയത്തില്ല. പക്ഷേ ഒരു കണ്ടീഷൻ ഉണ്ട്. എന്താണ്? ഇതിന്റെ പെരിമീറ്റർ എത്രയായിരുന്നു, എത്ര തന്നെ ആയാലും എത്രയായിരുന്നു അതിന്റെ പകുതി പെരിമീറ്റർ ആണ് രണ്ടാമത് സർക്കിൾ ഉണ്ടാക്കാൻ ഉപയോഗിച്ച വയറിന്റെ നീളം. അങ്ങനെയാണെങ്കിൽ ഡയമീറ്റർ എത്രയായിരിക്കും? ഡയമീറ്റർ തീർച്ചയായിട്ടും പകുതിയായിരിക്കും. Diameter equal half of first one, that is 4/2 equals 2 centimeter. മനസ്സിലായോ? എളുപ്പമാണ്, ഇച്ചിരി ആലോചിച്ചാൽ കിട്ടുന്ന ആൻസറേ ഉള്ളൂ. അപ്പം നമ്മൾ ഈ എക്സർസൈസിലെ രണ്ട് ചോദ്യങ്ങൾ ചെയ്തു കഴിഞ്ഞു. വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കിയുള്ള പോർഷൻസ് അടുത്ത ക്ലാസ്സിൽ. Okay, bye.